വേനൽ കടുത്തതോടെ പെരിയാറിന്റെ പല ഭാഗത്തും കെട്ടിക്കിടക്കുന്ന മലിനജലത്തിൽ നിന്നും സാംക്രമിക രോഗങ്ങളും പകർച്ചവ്യാധികളും ഉണ്ടാകുവാനുള്ള സാധ്യത നിലനിൽക്കുന്നതായി പരാതി. നിത്യോപയോഗ ആവശ്യങ്ങൾക്കായി പെരിയാറിനെ ആശ്രയിക്കുന്ന ജനങ്ങൾക്കാണ് ഇത്തരത്തിൽ ഡെങ്കിപ്പനി പോലുള്ള സാംക്രമിക രോഗങ്ങൾ പടരാനുള്ള സാധ്യതയുള്ളത്. മേഖലയിൽ ശുചീകരണം നടത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമാണ്. കടുത്ത വേനലിൽ പെരിയാറിനെ ആശ്രയിക്കുന്ന ആളുകളാണ് സാംക്രമിക രോഗങ്ങളും ഡെങ്കിപ്പനി പോലുള്ള അസുഖങ്ങളും പടർന്നു പിടിക്കാൻ കാരണമാകുമോ എന്ന ഭീഷണിയിലുള്ളത്. അലക്കുന്നതിനും കുളിക്കുന്നതിനും മറ്റ് വീട്ട് ആവശ്യങ്ങൾക്കുമായി പലരും പെരിയാറ്റിലെ ജലത്തെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ പെരിയാറ്റിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിന്റെ പകുതിയും മലിനജലമാണ്. ഇതിൽ നിന്നും ഡെങ്കിപ്പനി പോലുള്ള അസുഖങ്ങൾ പടരുവാനുള്ള സാഹചര്യങ്ങൾ ഏറെയാണെന്ന് നാട്ടുകാർ പറയുന്നു.
രോഗങ്ങൾ ഇന്ന് ഹൈറേഞ്ചിലാകെ പടർന്നു പിടിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഈ കൊതുകുകളെ നശിപ്പിക്കുവാൻ കഴിയുന്ന പദ്ധതികൾ ഗ്രാമപഞ്ചായത്തുകളും പ്രാദേശിക ഗവൺമെൻറ് എന്നുള്ളതിൽ ഗ്രാമപഞ്ചായത്തുകളും അതോടൊപ്പം തന്നെ ഏറ്റവും ജാഗ്രതയോടുകൂടി നമ്മുടെ ആരോഗ്യവകുപ്പും കൈകാര്യം ചെയ്തില്ല എങ്കിൽ ഈ വറുതി കാലത്ത് അതിരൂക്ഷമായ ഒരു സാംക്രമിക രോഗത്തെ കൂടെ നമ്മൾ നേരിടേണ്ടി വരും. ആരോഗ്യ പരിപാലനത്തിന് ഉതകുന്ന ഏറ്റവും സുഗമമായ മാർഗം ആരോഗ്യ പ്രവർത്തകരുടെ ഒരു കാര്യക്ഷമമായ ഇടപെടലാണ്. ഡി എം ഒ അതിന് പ്രത്യേകമായി സ്ക്വാഡുകൾ തയ്യാറാക്കുകയും ഈ പെരിയാർ പോലെയുള്ള ആറ് നദികളിൽ വട്ടൊക്കെ വട്ടക്കുഴികളിൽ കെട്ടിക്കിടക്കുന്ന മലിനജലങ്ങളിൽ പെറ്റുപെരുകുന്ന കൊതുകുകൾ ഉണ്ടാക്കാവുന്ന സാംക്രമിക രോഗങ്ങളെ തടയുന്നതിന് ആ കൊതുകുകളെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള എന്തെങ്കിലും ആധുനിക നൂതനമായ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നതിന് ആരോഗ്യ പ്രവർത്തകർക്ക് വേണ്ട നിർദ്ദേശം കൊടുക്കണം.
കൂടാതെ ആരോഗ്യമേഖലയിലെ ഉദ്യോഗസ്ഥരും പ്രവർത്തകരും കൂടുതൽ ഉത്തരവാദിത്വത്തോടെ ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് ആവശ്യം. ഇത്തരത്തിൽ ജനങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്ന പെരിയാറിന്റെ ഭാഗങ്ങളിൽ ജലം ശുദ്ധീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും ആവശ്യമുയരുന്നുണ്ട്.